ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ രാത്രി ഉറങ്ങിയിട്ട് തന്നെയില്ല. കാരണം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ഒരു ലോറി 4 മക്കളുടെ ജീവൻ ഇല്ലാതായി. ഞാൻ ഇന്നലെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും അത് അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഈ 4 പേരിൽ 7 പേരാണ് ഇവർ ഒരുമിച്ചിട്ട് എപ്പോഴും പോകുന്നത് സ്കൂളിലേക്ക്. അപ്പോൾ ഇന്നലെ ഒരു മിഠായിയുടെ പേരിൽ 2 പേര് പിണങ്ങി മാറിപ്പോയി. ബാക്കി 5 പേരായിരുന്നു ഒരുമിച്ച് നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരാൾ ഈ ആക്സിഡൻറ്റിൻ്റെ സമയത്ത് ഒരാൾ പെട്ടെന്ന് മാറി, ബാക്കി 4 പേരെയും മരണം കൊണ്ടുപോയി. അപ്പോൾ ഞാൻ കടയിലാണ്. ഞാൻ ഇന്നലെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ മനസ്സ് ശരിയില്ല. ഒന്നാമത് ഞാൻ എന്ത് പറഞ്ഞിട്ട് വീഡിയോ ഇടും? ആ ഉമ്മാൻ്റെ, അത് ഉമ്മയാണോ ഇനി അവരുടെ ബന്ധുക്കാരാണോ ആരാണെന്നൊന്നും അറിയില്ല. അവരാ കുഞ്ഞിനെ വിളിക്കുന്ന ആ ഒരു വിളി കേട്ടാണ്ടല്ലോ നമ്മുടെ ചങ്ക് പെടഞ്ഞു പോകും. കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൈൻഡൊന്നും മൈൻഡ് അല്ലാതായി മാറുകയാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കാരണം ഇന്നലെ കണ്ട ആളുകൾ ഇന്നില്ല. ഇന്നലെ ഇംഗ്ലീഷ് പരീക്ഷയായിരുന്നു, അത് കുറച്ച് എളുപ്പമാണ്. നാളത്തെ പരീക്ഷ ഹിന്ദിയാണ് എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ സംസാരിച്ചു. അപ്പം നമുക്ക് നേരത്തെ പോകണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഒരു റൈറ്റിംഗ് പാഡില്ലേ, അതും അത് നനഞ്ഞു കിടക്കുകയാണ് അവിടെ. മാത്രമല്ല എങ്ങനെ പറയുന്നത് എനിക്കറിയില്ല, karimba പറഞ്ഞ സ്ഥലമാണ്. എനിക്ക് ഇവിടെ കുറച്ച് തന്നെ ഉള്ളൂ, കുറച്ച് പറഞ്ഞാൽ കുറച്ച് ദൂരമുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് കട കഴിഞ്ഞിട്ടൊന്ന് പോകണമെന്നുണ്ട്. പക്ഷേ ഇന്ന് അവരുടെ ഖബറടക്കം ഇന്നാണ്. കുപ്പാന മസ്ജിദോ അങ്ങനെ എന്തോ ആണ് കണ്ടത്. അതിലാണ് അവരുടെ ഖബറടക്കുന്നത്. അപ്പോൾ എനിക്ക് അറിയുന്ന ആൾക്കാരൊന്നും അല്ലേ, പക്ഷേ ആ കുട്ടികൾ നാളത്തെ സ്വപ്നങ്ങളും നാളത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി കരയണ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നന്നായി ഫീലായി. പ്രതീക്ഷിക്കാതെ, പ്രത്യേകിച്ച് ആ റോഡ് ഭയങ്കര മിനുസമാണ്. അപ്പൊ ലോറി പിടിച്ച കിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഭയങ്കര സ്പീഡിലാണ് പോയിട്ടുള്ളത്, ഭയങ്കര സ്പീഡിലാണ് ആ ലോറി ഓടി പോയിട്ടുള്ളത്. പക്ഷെ അത് പിടിച്ചിട്ട് കിട്ടുന്നില്ല എന്നോ എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. പക്ഷെ എന്തായാലും ഇനി ആർക്കും ഇങ്ങനെ ഒരു വിധി ഉണ്ടാവാതിരിക്കട്ടെ. ഒരു കുടുംബത്തില് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കറുത്ത ദിവസമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കട തുറക്കണമെന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇന്നലെ 5 അരിയിട്ടു, സാധനങ്ങൾ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് കട തുറന്നത്. ഇല്ലെങ്കിൽ ഞാൻ ഇന്ന് പോയിട്ടുണ്ടാവും അങ്ങോട്ട്. രാവിലെ പോകണമെന്ന് വിചാരിച്ചത്. ഒരു ഉഷാറില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ കടയിൽ നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കുറച്ചിതിൽ നിന്നേ ഉള്ളൂ.
അത് മാത്രമല്ല, ഒരു കുട്ടിനെ എടുക്കുമ്പോഴേ തലമുടി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തതെന്ന് പറഞ്ഞു. അടിയിൽ ആ വണ്ടിയുടെ അടിയിൽ പെട്ടിട്ടേ ഭയങ്കര വിഷമം. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ കുടുംബത്തിന് സമാധാനം കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എനിക്കിനി ഒന്നും പറയാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, നമ്മുടെ കുടുംബത്തിലൊരു കുട്ടി പോയ പോലെ ഒരു ഫീൽ.